ഹലോ, ഞാനും ഉണ്ടാക്കിയിട്ട് ഒരു ഹെൽ ഹെൽത്തി ഡ്രിങ്ക്സ്, അതായത് A B C drinks. ഇപ്പം എല്ലാവരും അത് ഉണ്ടാക്കണ്ടല്ലോ. ഞാൻ ഒരു അഞ്ച് കൂട്ടം വെച്ചാണ് ഉണ്ടാക്കിയിട്ടോ. ആപ്പിള്, ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, ഇഞ്ചി, നെല്ലിക്ക. ഞാൻ ഇത്ര വെച്ചിട്ടാണ് ഈ ഡ്രിങ്ക് ഉണ്ടാക്കിയത് കേട്ടോ. നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റി ആയിട്ടിരിക്കുന്നുണ്ട്, കുഴപ്പമില്ല. പിള്ളേർക്ക് പിള്ളേർക്ക് അത്ര ഇഷ്ടമാവില്ല, കാരണം മധുരമില്ലാത്തതുകൊണ്ട് അത്ര ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ പിള്ളേർക്ക് ഇച്ചിരി പഞ്ചസാര അല്ലെങ്കിൽ കൽക്കണ്ടം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാം അരിഞ്ഞ് ചെറുതാക്കി അരിഞ്ഞ് മിക്സിയിലിട്ട് നന്നായി അടിച്ചെടുക്കും. അപ്പോൾ ആപ്പിൾ ആപ്പിൾ അരിഞ്ഞു, ക്യാരറ്റ്, പിന്നെ ബീറ്റ്റൂട്ട്, പിന്നെ നെല്ലിക്ക, ഒരു അഞ്ച് നെല്ലിക്ക ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി. ഇതെല്ലാം കൂടി അരിഞ്ഞിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുത്തു. അപ്പം ഞാനെല്ലാം അരിഞ്ഞുകൊണ്ടിരിക്കുവാണ്. ക്യാരറ്റ് ബീറ്റ്റൂട്ട് വലുതായതുകൊണ്ട് ഞാൻ ആ പകുതി എടുത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ആ ബീറ്റ്റൂട്ടിൻ്റെ ആ മറ്റേ ടേസ്റ്റ് ഒരു കുറച്ചധികമായിട്ട് വരില്ലേ, അതുകൊണ്ട് ഞാൻ പകുതി എടുത്തുള്ളൂ. പിന്നെ ഇതെല്ലാം കൂടി അരിഞ്ഞ് നെല്ലിക്ക ഇതുപോലെ ഇങ്ങനെ കുരുവിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ അടത്തിയെടുത്ത് എടുത്താൽ മതി. അങ്ങനെ ഒരു അഞ്ച് നെല്ലിക്ക ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുക്കാം അത്. എന്നിട്ട് ഇത് പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ ജ്യൂസാണ് നമ്മൾ കുടിക്കണം. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊരു സൂത്രം കൂടിയുണ്ട്, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സിയിലിട്ട് നമുക്ക്, അതായത് ഒരു ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് അടിച്ചെടുക്കാം. അപ്പം നല്ല റെഡ് കളറായിട്ട് വരും കണ്ടോ, അടിപൊളി കളറാണ്. ഇത് നമുക്കൊരു ഞാനിത് കുറച്ചെടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ, കാരണം ഇത് വേറൊരു ഇതും കൂടി ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ ഇത് നല്ല അരിപ്പയിൽ നല്ല അരിച്ചെടുത്തിട്ട് ഗ്ലാസ്സിലേക്ക് അങ്ങോട്ട് പകരുക. കുറച്ച് രണ്ട് മൂന്ന് ഐസ് കട്ടിയിട്ട് അതങ്ങോട്ട് ഒഴിച്ച് ഒരിത്തിരി തേൻ ഒഴിക്കും കേട്ടോ ഇതിനകത്ത്. തേൻ ഒഴിക്കണം, അത് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ചേർത്താണ്. കുറച്ച് തേനും കൂടി ഒഴിച്ചിട്ട് ഈ അരിച്ചു വെച്ച ജ്യൂസ് അതിനകത്തേക്ക് ഒഴിക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്, നല്ല ഹെൽത്തി അല്ലേ. ആപ്പിളുണ്ട്, ക്യാരറ്റ് ഉണ്ട്, ബീറ്റ്റൂട്ടുണ്ട്, ഒത്തിരി ഉണ്ടല്ലോ. അപ്പോൾ ഇതൊരു ഗ്ലാസ് കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിശപ്പും ദാഹമൊക്കെ മാറും. പിള്ളേർക്ക് അത്ര ഇഷ്ടമായില്ല. പിന്നെ ഞാൻ പിള്ളേർക്ക് ഇച്ചിരി കൽക്കണ്ടം ഇട്ട് പൊടിച്ച് കൽക്കണ്ടം ഇട്ട് കൊടുത്തു. അപ്പോൾ അതങ്ങൾക്ക് ഇഷ്ടമായി. നല്ല ഹെൽത്തി അല്ലേ, നല്ല ജ്യൂസല്ലേ. അപ്പം ഞാനിന്ന് ഒരു ജ്യൂസ് ഉണ്ടാക്കിയതാണ്. ഹെൽത്തി ഡ്രിങ്ക് എന്ന് പറയാം, ജ്യൂസ് എന്ന് പറയാം. ഇത്തരം സാധനം വെച്ച് ഉണ്ടാക്കിയതല്ലേ, നല്ല അടിപൊളി, ഒന്നും പറയാനില്ല, സൂപ്പർ ടേസ്റ്റ്.
അപ്പോൾ ഇത് ഒരു കൂട്ടാണ്. പിന്നെ ഞാനിത് എന്ത് ചെയ്യുന്നറിയാമോ, നേരത്തെ അടിച്ചു വെച്ച ആ ജ്യൂസ്, അതായത് അധികം വെള്ളം ഇല്ലാണ്ട് എടുത്തിട്ട് നമ്മുടെ ഐസ് ഐസ് ട്രേയില്ലേ അതിനകത്തിട്ട് വെച്ചു. ഐസ് ട്രേയിലിട്ട് വെച്ചിട്ട് അതിൻ്റെ ഓരോ ക്യൂബ്സ് എടുത്തിട്ട് ചൂട് വെള്ളത്തിലിട്ടിട്ട് രാവിലെ അങ്ങോട്ട് കുടിച്ച് കഴിഞ്ഞാൽ നല്ല എനർജി കിട്ടും, അടിപൊളി. അപ്പം ഞാനിതെങ്ങനെ ഉണ്ടാക്കി നോക്കിയതാണ്, എന്തായാലും നന്നായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഞാൻ ഉണ്ടാക്കിയതല്ലേ, എനിക്കൊരു കമൻറ്റും ലൈക്കൊക്കെ ഇടണം കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ healthy drink, A B C drink. അതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, ആപ്പിൾ മാത്രമേ ചേർക്കുള്ളൂ. അപ്പോൾ എൻ്റെ ഇഷ്ടത്തിനാണ് നെല്ലിക്കയും ഇഞ്ചിയും ഒക്കെ ചേർത്തേക്കണം കേട്ടോ. അപ്പോൾ ആ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ഒരു ഇച്ചിരി കട്ടിയായിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അത് ഐസ് ട്രേയിലിട്ട് ഐസ് കട്ടിയാവാൻ വെച്ചിട്ട് കട്ടിയായി കഴിഞ്ഞിട്ട് ഞാൻ ഓരോ രണ്ട് മൂന്ന് ഐസ് ക്യൂബ്, അതായത് ചൂടുവെള്ളത്തിൽ, അതായത് അതായത് രാവിലെ എണീക്കുമ്പം ഇത് കുടിച്ചാൽ നല്ല എനർജി കിട്ടും. ഞാൻ യോഗയ്ക്കൊക്കെ പോകുമ്പം ഇതൊരു ഗ്ലാസ് കുടിച്ചിട്ടാണ് പോണത്. നല്ല സൂപ്പർ ഹെൽത്തിയാണ്, ഹെൽത്തിയുമാണ് ടേസ്റ്റിയുമാണ്. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ ഇതാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ, എന്നാലേ എനിക്ക് ഇനി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഓക്കെ, thank you.